Pranav മോഹൻലാലിന്റെതായി മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് diesirae. Rahul Sadasivan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. അതിഗംഭീരമായ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ചിത്രമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ട്രെയിലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാമത്തെ ട്രെയിലറാണിത്. നിശബ്ദതയെ പോലും പേടിപ്പെടുത്തുന്നതാക്കുന്ന തരത്തിലുള്ള സംഭവമാണ് ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു ടിപ്പിക്കൽ മലയാളം ഹൊറർ സിനിമ ആയിരിക്കില്ല ചിത്രമെന്നാണ് ട്രെയിലർ കണ്ട ഭൂരിഭാഗം പേരും പറയുന്നത്. ഒട്ടേറെ ദുരൂഹമായ പശ്ചാത്തലത്തിലാണ് പ്രണവ് മോഹൻലാലിന്റെ കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത്. കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന കഥാപാത്രത്തിന്റെ വൈകാരിക വിക്ഷോഭങ്ങളെ ഗംഭീരമായി പ്രണവ് അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ആദ്യ ട്രെയിലർ സമ്മാനിച്ച പ്രതീക്ഷകളെ വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് റിലീസ് ട്രെയിലറും ഒരുക്കിയിരിക്കുന്നത്. ഉദ്യോഗവും ആകാംക്ഷയും മിസ്റ്ററിയും നിറഞ്ഞ ഹൊറർ ത്രില്ലർ ചിത്രമാണെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവന്ന ട്രെയിലറും പ്രേക്ഷകർക്ക് നൽകുന്നത്. Night Shift Studios, Why Not Studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആഗോള റിലീസായെത്തും. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.